ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ വനിതാ ഫെസ്റ്റിവലായിട്ട് സംഘടിപ്പിച്ചിട്ടുള്ളൊരു മേളയാണ്, അതിൻ്റെ മൂന്നാമത് ദിവസമാണ്. അപ്പോൾ നമ്മളിവിടെ ഒരു ഒരു എന്താ ഒരു വീട്ടമ്മ ചെയ്യുന്ന പ്രൊഡക്റ്റുകളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് എല്ലാം വീട്ടിൽ റെഡിയാക്കി എടുക്കുന്നതാണ്. അച്ച പലവിധം വെറൈറ്റി അച്ചാറുകൾ, മസാലപ്പൊടികൾ, അതുപോലെ തന്നെ പുട്ടുപൊടി, എല്ലാ ഐറ്റവും അവർ റെഡിയാക്കുന്നുണ്ട്. കുടുംബശ്രീ വഴിയായിട്ടും അങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല എല്ലാവിധ വെറൈറ്റി അച്ചാറുകളും ഇവർ റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വില കുറവിൽ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറുകളാണ്. കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ചിപ്സ്, അതുപോലെ തന്നെ അടിപൊളി നമ്മൾ ഓണസദ്യക്ക് കൂട്ടുന്ന കായ വറുത്തത്, ശർക്കര ഉപ്പേരി എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്.
ഹോൾസെയിലും റീറ്റെയിലും.
പിന്നെ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല കൊണ്ട തൈര് കൊണ്ടാട്ട മുളകുണ്ട്, നാടൻ പനപ്പൊടി, അതുപോലെ കൂവപ്പൊടി, എല്ലാവിധ പൊടികളും അതുപോലെ തന്നെ ഇതാ നമ്മുടെ എല്ലാ ഐറ്റംസും ഇവരെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് നമ്പറൊക്കെ നമ്മളിവിടെ കൊടുക്കാം. നല്ല വീട്ടിൽ തന്നെ റെഡിയാക്കുന്ന നല്ല നമുക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റും ഒക്കെ ഇതാണ്. ആളിതാണ്.
ഹായ്, അസ്സലാമു അലൈക്കും.
എവിടെ സ്ഥലം? എവിടെ നിങ്ങളെ?
കോഡൂർ.
കോഡൂര്, പൊന്മള, മലപ്പുറം ഭാഗത്ത്.
പൊന്മള. ആ, പൊന്മള കഴിഞ്ഞിട്ടുള്ള അടുത്ത സ്റ്റോപ്പ് കോഡൂര്.
ആ, അപ്പൊ നമ്മൾ അടുത്തടുത്താവും.
ഓക്കെ, നമ്മളൊക്കെ അടുത്ത് തന്നെയാണ്.
അപ്പൊ കുറെ കാലമായി ചെയ്ത് തുടങ്ങിയിട്ട് സംഭവം?
പത്ത് വർഷം.
പത്ത് വർഷം. എങ്ങനെയാണ് വഴി കടകളിൽ കൊടുക്കുകയാണോ അതോ ഓൺലൈന്?
കടകളിൽ ഹോൾസെയിൽ, റീറ്റെയിൽ, പിന്നെ കാറ്റഗറി കാറ്ററിംഗുകാർക്ക് കൊടുക്കുന്നുണ്ട്, അച്ചാർ കമ്പനികൾക്ക് പൊടികളൊക്കെ കൊടുക്കുന്നുണ്ട്.
ഇതൊക്കെ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കുക പൊടികൾ, കൂട്ടുകളൊക്കെ, കൂട്ടൊക്കെ അച്ചാർ അച്ചാറിനുള്ള കൂട്ടുകൾ, അച്ചാർ പൊടി വാങ്ങിയിട്ടാണോ ചെയ്യണത് അതോ കൂട്ടുകളൊക്കെ
ആ, എല്ലാം വീട്ടിലുണ്ടാക്കുന്നത് തന്നെയാണ്. അച്ചാർ പൊടിയൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നതാണ്.
നമ്മൾ തന്നെ സെറ്റാക്കും? പിന്നെ ഇതെല്ലാം ഇതൊക്കെ വീട്ടിൽ സെറ്റ് ഉണ്ടാക്കണം സെറ്റാക്കണം.
എല്ലാം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത്.
അപ്പൊ ആർക്കെങ്കിലും ആവശ്യം നിങ്ങൾ ഓൺലൈൻ റീറ്റെയിലും
ആവശ്യമുള്ളവരെ നമുക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കാം. കൂടുതൽ സാധനങ്ങൾ നമുക്ക് വീട്ടിലേക്ക് ഡെലിവറി കാര്യമൊക്കെ ഉണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കൂല, റീറ്റെയിലും ഉണ്ട് എല്ലാ.
ഹോൾസെയിലും റീറ്റെയിലും നല്ലതാണ്. ഉൽപ്പന്നം ഉപയോഗിച്ചിട്ട് അവർ വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട് എല്ലാവരും.
അപ്പൊ നല്ല അടിപ്പാ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാതെ നൂറ് ശതമാനം വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റൂല.
ഉം, വിശ്വസിച്ച് കൊടുക്കാം.
അപ്പൊ അങ്ങനെ ആവുമ്പോൾ ഒരുവിധ ആൾക്കാർക്കൊക്കെ അങ്ങനെ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന പൊടികളോടൊക്കെ ആയിട്ട് അധികം വാങ്ങാനൊക്കെ ഇൻട്രസ്റ്റിംഗ് ഉണ്ടാവുക.
നാച്ചുറൽ
അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊക്കെ ഏറ്റവും നമ്മൾ സജസ്റ്റ് ചെയ്യാൻ പറ്റൂലേ.
നല്ലതാണ്. പിന്നെ ഇത് മാത്രല്ല, വേറെയും കൂടുതൽ കുറെ പ്രൊഡക്റ്റുകൾ വേറെ ഉണ്ട്. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട്
ആ, പിന്നെന്തൊക്കെ ചെയ്യണേ?
വേറെ അവിടെ ഇതില് കുറെ പാക്കറ്റുകളുണ്ട്.
ഈ സംഭവങ്ങൾ
ചെമ്മീൻ റോസ്റ്റുകള്, ചെമ്മീൻ അടിച്ച മീന്, ഉണക്കമീനുകളെല്ലാം,
എല്ലാം ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ പ്രൊഡക്റ്റും നിങ്ങളെ കയ്യിലുണ്ട്.
ക്ലീനിങ് പ്രൊഡക്റ്റുകളുണ്ട്, സോപ്പുകളെല്ലാം ഉണ്ട്.
ക്ലീനിങ് ഉണ്ട്, ലിക്വിഡുകൾ, സോപ്പ് ഒക്കെ ചെയ്യുന്നുണ്ട്.
എല്ലാം.
അപ്പൊ ഇയാൾ തന്നെയാണ് ചെയ്യുന്നത്? ഹെൽപ്പിന് ആരെങ്കിലും സ്റ്റാഫുകളുണ്ട്.
ആ, നാല് സ്റ്റാഫുണ്ട്.
അപ്പൊ വലിയൊരു പ്രൊഡക്റ്റ് ആയ സംരംഭം ആയിട്ട് തന്നെ തുടങ്ങിക്കണം അല്ലേ?
അപ്പോൾ നമ്മൾ വീഡിയോ ആ ആ ആവശ്യക്കാരുണ്ടെങ്കിൽ എല്ലാവരും ഇവരെ കോൺടാക്ട് ചെയ്യട്ടെ.
അപ്പൊ എല്ലാവരും എൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, അപ്പൊ അതിൽ വിളിക്കാം.
നല്ല നാച്ചുറൽ, വിശ്വസിച്ച് നമുക്ക് മായം കലരാത്ത പൊടികളും അതുപോലെ തന്നെ എല്ലാവിധ സംഭവങ്ങളും ഇവരെ കയ്യിലുണ്ടാവും. അപ്പോൾ കോൺടാക്ട് ചെയ്യട്ടോ.
മലപ്പുറം.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്ത വീഡിയോ ഒരു വീട്ടമ്മയുടെ ഞാൻ പറയുന്ന നല്ല അടിപൊളി പ്രൊഡക്റ്റുകൾ പരിചയപ്പെട്ടു. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ വീട്ടമ്മമാരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എല്ലാവിധ പ്രൊഡക്റ്റും, മസാലപ്പൊടികളായാലും കായ വറുത്തതായാലും അച്ചാറുകളായാലും എല്ലാം ഇവർ റെഡിയാക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരെ കോൺടാക്റ്റ് ചെയ്യാം. മലപ്പുറം കോഡൂരാണ് ഇവരുടെ സ്ഥലം കേട്ടോ. റീറ്റെയിലും ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നമ്പർ ഇവിടെ താഴെ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, അതുപോലെ തന്നെ വീഡിയോക്ക് മുന്നിലും നമ്മൾ കൊടുക്കാം കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യാൻ. മായം കലരാത്ത പൊടികളോ പൊടിക്കൂട്ടുകളും എല്ലാ ഐറ്റംസും ഇവരെ കയ്യിലുണ്ട്. ക്ലീനിങ് ഐറ്റംസ് ആണെങ്കിൽ അതും ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇവിടെ സ്ഥലമില്ലാത്ത, സ്പേസ് ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ക്ലീനിങ് ഐറ്റംസ് ആയാലും സോപ്പ് ആയാലും എല്ലാം ഇവർ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയുമായി നാളെ വരാം. അപ്പോൾ ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും, ബൈ ബൈ.